കടപ്പുറം മുനയ്ക്കക്കടവിൽ വനിതാ മാധ്യമ പ്രവർത്തകയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ ആറുപേർ അറസ്റ്റിൽ. Online news channel reporter K S പാർവതിക്ക് നേരെയാണ് കയ്യേറ്റ ശ്രമമുണ്ടായത്. കടപ്പുറം മുനയ്ക്കക്കടവ് സ്വദേശികളായ പടിഞ്ഞാറേപ്പുരയ്ക്കൽ അറുപത്തൊന്ന് വയസ്സുള്ള മുഹമ്മദ് റാഫി, പോക്കാക്കിലത്ത് വീട്ടിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള ഹുസൈൻ, പടിഞ്ഞാറേപ്പുരയ്ക്കൽ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ഷാനവാസ്, കറുത്ത വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള ഷിഹാബ്, പുതുവീട്ടിൽ അറുപത്തിമൂന്ന് വയസ്സുള്ള ഷാഹുൽ ഹമീദ്, പൊന്നാക്കാരൻ വീട്ടിൽ അമ്പത്തിനാല് വയസ്സുള്ള മുഹമ്മദ് അലി എന്നിവരെയാണ് ചാവക്കാട് S H O V V വിമലിന്റെ നേതൃത്വത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച കടപ്പുറം മുനയ്ക്കക്കടവിൽ വെച്ചായിരുന്നു സംഭവം. കടൽക്ഷോഭം റിപ്പോർട്ട് ചെയ്യാനെത്തിയ പാർവതിയെ ഒരു സംഘം ദൃശ്യം പകർത്താൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് കയ്യേറ്റ ശ്രമം നടത്തുകയായിരുന്നു. പിന്നീട് സംഘം ഫോൺ തട്ടിയെടുത്തു. ഏറെ നേരത്തിനുശേഷം നാട്ടുകാരിൽ ചിലർ ഇടപെട്ടാണ് ഫോൺ തിരികെ വാങ്ങി നൽകിയത്. വിവരമറിഞ്ഞ ചാവക്കാട് പോലീസും സ്ഥലത്തെത്തുകയും പാർവതിയുടെ പരാതിയിൽ പത്തോളം പേർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ആറുപേർ അറസ്റ്റിലായത്. കേസിൽ ഇനിയും പ്രതികൾ പിടിയിലാകാനുണ്ട്. വനിതാ മാധ്യമ പ്രവർത്തകർക്ക് നേരെ നടന്ന കയ്യേറ്റ ശ്രമത്തിൽ മേഖലയിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്.